സർ, ഇതിപ്പോൾ നമ്മൾ ഈ പുറത്ത് നിൽക്കുന്നവർക്ക് വരെ വലിയ സങ്കടം തോന്നുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം ഇവർക്കൊപ്പമുള്ള ആളുകൾ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ വല്ലാത്ത ദുഃഖമാണെന്നറിയാം. എങ്ങനെയാണ് ഈ കാര്യത്തിനെ നിങ്ങൾ നേരിടുന്നത്? ഇതിൻ്റെ കാര്യക്രമങ്ങളൊക്കെ എങ്ങനെയാണ്?
NBTC എന്ന് പറയുന്നത് ഒരു വൺ ഫാമിലി എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഞങ്ങൾ അന്ന് മുതൽ തുടങ്ങിയപ്പോൾ മുതൽ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും ഞങ്ങൾ 2 പ്രാവശ്യം എല്ലാ എംപ്ലോയീസുമായിട്ട് കൂടാറുണ്ട്. അങ്ങനെ ആ ബന്ധങ്ങൾ ഞങ്ങൾ അരക്കെട്ട് ഉറപ്പിച്ചിട്ടുള്ളവരാണ്. ഒരു വലിയ പ്രതിസന്ധിയാണ്. ഞങ്ങളുടെ ചെയർമാൻ അതിലും ഒരു പ്രതിസന്ധിയിലാണ്. എല്ലാ കുടുംബങ്ങൾക്കും അവരുടെ ദുഃഖത്തെ ഞങ്ങൾ പങ്കുചേരുന്നു. ദൈവം അവരെ ആശ്വസിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇനിയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇപ്പോൾ ഓരോ വീടുകളിലും ഓരോരുത്തരുടെ സ്ഥലങ്ങളിലേക്കൊക്കെ ഉള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ കമ്പനി നേരിട്ട് തന്നെയാണോ ഇതിൻ്റെ?
ഞങ്ങളുടെ കമ്പനി അന്ന് മുതൽ കുവൈറ്റിൽ എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ ഞങ്ങളൊരു ടീമിനെ ഉണ്ടാക്കിയിട്ട് അതൊരു വാർ റൂം പോലെ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ എല്ലാ കുടുംബങ്ങളിലേക്കും ഞങ്ങൾ ഒരു ടീമിനെ, ഓരോ ടീമിനെയും ഓരോ വീട്ടിലേക്ക് വിട്ടിട്ടുണ്ട്. അവർക്കൊരു ആശ്വാസധനമൊക്കെ കൊടുക്കുന്നുണ്ട്. ബാക്കി ഞങ്ങൾ ഒരു 8 lakhs rupees ഉടനെ ഞങ്ങൾ റിലീസ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ കമ്പനിയുടെ പ്രോവിഡൻറ്റ് ഫണ്ട്, ഗ്രാറ്റുവിറ്റി, അങ്ങനെ കുറേ ഇൻഷുറൻസ് പരിരക്ഷകളൊക്കെ എക്സ്ട്രാ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതെല്ലാം വർക്കൗട്ട് ചെയ്ത് ഞങ്ങളെല്ലാ കുടുംബങ്ങളിലും എത്തിക്കും. അവരുടെ എന്താവശ്യത്തിനും ഞങ്ങൾ കൂടെ കാണും, ഉടനടി കൊടുക്കും. അതല്ലാതെ നല്ലൊരു എമൗണ്ട് തന്നെ എക്സ്ട്രാ ഞങ്ങളൊരു ഇൻഷുറൻസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ആ കുടുംബങ്ങളെ ഞങ്ങളുടെ കൂടെ ചേർത്ത് നിർത്തും.
ഇപ്പം ഈ നമ്മൾ ഓരോ നിയമ നടപടികളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാലും അവിടെയുള്ള കാര്യങ്ങളൊക്കെ അതെങ്ങനെയാണ് നമ്മൾ ഏകോപിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്?
അത് നമ്മൾ അത് ഇതുവരെ അതിൻ്റെ ഇത് ഡിസ്കഷൻ വരുന്നേ ഉള്ളൂ. സോ നമുക്ക് ഇപ്പോഴേ ഒരു ഡിസിഷൻ ഇപ്പോഴായിട്ടില്ല. We are discussing and taking it forward. നമ്മൾ പറഞ്ഞ പോലെ NBTC എന്ന് പറഞ്ഞാൽ ഒരു വൺ ടീം വൺ ഫാമിലി ആയിട്ട് നമ്മൾ നീങ്ങുന്നത് ഫ്രം ബിഗിനിങ്. നമ്മൾ എംപ്ലോയീസിന് മാക്സിമം സപ്പോർട്ട് കൊടുക്കും. They are like our family members. ഇത് വളരെ ഒരു അൺഫോർച്ചുനേറ്റ് ഇൻസിഡൻറ്റ് ആയിപ്പോയി. ആൻഡ് നമുക്ക് ഇത് it's a big loss for us, and we are very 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 shocked to see this happen, that this has happened. And we wish the maximum support. We will give the maximum support, and we will give them, may God bless the families who are lost their loved ones and who are in the injured conditions.
നമ്മളിപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഏകദേശം ആ തിരുവല്ല അല്ലെങ്കിൽ ആ ഭാഗം ചങ്ങനാശ്ശേരി ആ ഭാഗത്തുള്ളവർ തന്നെ ഒരുപാട് എംപ്ലോയീസ് അവിടെയുണ്ട്. അപ്പോൾ അതായത് നമ്മുടെ നാടിനോട് ഉള്ള ഒരു സ്നേഹം തന്നെയാണ്. അവിടെയുള്ള ആളുകളെല്ലാവരും തന്നെ രക്ഷപ്പെട്ടു പോകുന്നു, അവിടെ ജോലി ചെയ്യുന്നു. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ ശരിക്കും ഒരു കുടുംബം അതുപോലെ പോകുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ അതിൽ
ഞങ്ങളുടെ ചെയർമാനെ സംബന്ധിച്ച് നാടെന്ന് പറഞ്ഞൊരു വീക്ക്നെസ്സാണ്. കൂടാതെ നിരണവും തിരുവല്ലയും പുള്ളിക്ക് ഭയങ്കര വീക്ക്നെസ് ഉള്ളൊരിതാണ്. അതുകൊണ്ട് പുള്ളിക്ക് അതിൻ്റെ ഒരു നഷ്ടം.
ഈ ഓരോ എംപ്ലോയീസിൻ്റെയും റൂട്ട്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ അതെല്ലാം മിസ്റ്റർ എബ്രഹാമായിട്ട് പരിചയമുള്ളതോ ബന്ധമുള്ളതോ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ വഴിയൊക്കെ വന്ന് അവരും അവരുടെ ഒരാളാണെങ്കിൽ ഒരാളുടെ പിതാവ് പോലും അവിടെ ജോലി ചെയ്ത ആളുടെ മകൻ്റെയാണ് ബോഡി കൊണ്ടുവന്നത്. അപ്പോൾ ഒരു
തലമുറകളായിട്ട്.
തലമുറകളായിട്ട് കുടുംബമായിട്ടും ബിസിനസ് സ്ഥാപനമായിട്ടും ബന്ധമുള്ളതാണ്. അല്ലാതെ ഒരു മാസ് റിക്രൂട്ട്മെൻറ്റ് എല്ലാവരെയും കൂടെ കൊണ്ടുവന്ന് ജോലി ചെയ്യുകയല്ല, ഒരു ഫാമിലി അറ്റ്മോസ്ഫിയറാണ്. അതിനെല്ലാം ഈ ഫ്യൂണറലെല്ലാം നമ്മുടെ റെപ്രസെൻറ്റേറ്റീവ് അറ്റൻഡും ചെയ്യുന്നുണ്ട്.